ഭയങ്കര ടൈറ്റുണ്ടത്.
അതുകൊണ്ടല്ലേ ഞാൻ അപ്പയോട് പറഞ്ഞേ.
സൂസിയാ, ഇവള് ഫോൺ വിളിയും തുടങ്ങിയ. ദേ ഫോൺ ബെല്ലടിക്കണ്ട് ട്ടാ.
ഞാൻ ഒരു പണിയിലാണ്, പിന്നെ എടുക്ക. ഈ ഫോൺ കാരണം ഒരു പണി നടക്കണില്ലെന്ന്. ഞാനിനി 2 ദിവസത്തേക്ക് ഫോൺ എടുക്കണില്ല.
അപ്പേ അമ്മ വിളിച്ച ഫോൺ എടുക്കണ്ടാ.
ഞാനിനി ആരുടെ ഫോൺ എടുക്കണില്ല, ഇതെന്റെ പ്രതിജ്ഞയാണ്.
ശോ, ഇവളെന്തിനാ വീണ്ടും വീണ്ടും വിളിക്കണേ? ദേ ഫോൺ ബെല്ലടിക്കണ്ടെന്ന്, വരണണ്ടാ?
ഞാൻ ഭയങ്കര പണിയിലാണ്, ഒന്ന് മിണ്ടാണ്ടിരിക്കി. ഈ ഫോണാണ് മനുഷ്യനെ ചീത്തയാക്കണേ അല്ലേ?
ശോ, ഇത് വലിയ ശല്യായില്ല. സൂസിയാണ് മൂന്നാമത്തെ പ്രാവശ്യം വിളിക്കണേ.
മാറു മാറു മാറു. അയ്യോ
എന്തുറ്റാണ്?
പോക്കടി മാറി. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
ഇതെന്താടി അപ്പക്കല്ലേ ലോട്ടറി അടിച്ച ഇങ്ങനെ ഓടാനായിട്ട്? ആ ചെലപ്പോ ലോട്ടറി അടിച്ചിട്ടുണ്ടാവും.
ആഹാ, ഇത് നോക്കിയിട്ടുള്ള കാര്യമുള്ളൂ.
ഒരു സെക്കൻഡ് അടി. ആ ഇനി പറ സൂസി.
നീ ഇതെവിടെയായിരുന്നു?
ഞാനേ കുറച്ച് പണിയിലായിരുന്നു.
ഞാൻ എത്ര നേരം നിന്നെ വിളിക്കണേ? അതെ, നീ ഇന്ന് ഫ്രീ ആണോ?
ഏയ് ചോദിക്കാണ്ട, ഞാൻ ഫ്രീ അല്ലേ?
എടാ നാളെയോ?
ഏയ് നാളെ മറ്റന്നാളും ഞാൻ എല്ലാ ദിവസവും ഫ്രീ ആണ്.
നിങ്ങൾ മാത്രം ഫ്രീ ഉള്ളൂ, ബാക്കിയുള്ള പണിയെടുത്ത് നടുവൊടിഞ്ഞു.
നീ എന്തെന്ന് പറഞ്ഞാലും ഞാൻ റെഡി.
നമുക്കിന്നേ നമ്മൾ ഗ്രൂപ്പായിട്ട് സിനിമയ്ക്കായാലോ?
സിനിമയ്ക്കാ ഞാൻ റെഡി.
അവളുടെ കൂടെ സിനിമയ്ക്ക് പോകാൻ പോണോ? ഞാൻ എത്ര നാളെ നിങ്ങളോട് സിനിമയ്ക്ക് കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് ഇതുവരെ എന്നെ കൊണ്ടുപോയിട്ടുണ്ടാ?
എല്ലാ പടവും കാണും. കല്യാണം കഴിഞ്ഞോടുകൂടി പടമൊന്നും കാണണ്ടായി. സിനിമ എന്ന് പറഞ്ഞെങ്കിൽ ജീവനാ. ആ AC-യിലിരുന്ന് സിനിമ കാണാൻ ഒരു പ്രത്യേക മൂടാ.
അതെ, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്ക്.
എന്തുട്ടന്ന്
നമുക്കേ ഒരു സിനിമയ്ക്ക് പോയാലോ? എത്ര നാളായി തിയേറ്ററിൽ പോയിട്ടൊരു പടം കണ്ടിട്ട്.
എന്റെ സിബി, തിയേറ്ററിൽ സിനിമ കണ്ടാ കുഴപ്പമെന്നറിയോ? 2.5 മണിക്കൂർ നമ്മളങ്ങോട്ട് പോവും.
സമയം പോയിക്കോട്ടെ, അതിനിപ്പ എന്താ?
അതല്ല, നിനക്കറിയാലോ AC എനിക്ക് അലർജി എന്ന്. തുമ്മി തുമ്മി മനുഷ്യൻ ചാവും. ഒരു കാര്യം ചെയ്യാ, വല്ല AC ഇല്ലാത്ത തിയേറ്റർ ഉണ്ടെങ്കിൽ അവിടെ പോവാ.
നിങ്ങളന്നൊരു കാര്യം ചെയ്യ്, പണ്ടത്തെ ഓല മേഞ്ഞ തിയേറ്റർ വല്ലതും പൊളിക്കാണ്ട് കിടക്കണ്ടോ നോക്ക്. നമുക്ക് അവിടെ പോയിരുന്ന സിനിമ കാണാം. അല്ലാണ്ട് ഇപ്പൊ എന്നിട്ട് പറയാ.
നീയേ അതൊന്നും നോക്കണ്ട, നീ പോണ്ട സ്ഥലങ്ങളുടെ ലിസ്റ്റ് ഇട്.
ഇപ്പൊ നിങ്ങളുടെ AC അലർജി മാറിയാ മനസ്സിലായി നിങ്ങളുടെ സൂക്കേട്.
എടാ ഞങ്ങളുടെ കൂടെ ചിറ്റിക്കറങ്ങണോണ്ട് സിബിക്ക് എന്തിനു തോന്നോടാ?
എന്ത് കുഴപ്പം? അവൾക്ക് തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണുന്നത് ഇഷ്ടല്ല. എനിക്ക് തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണുന്നതാണ് ഇഷ്ടം. അപ്പൊ എൻ്റെ സന്തോഷമുള്ള അവളുടെ സന്തോഷം. അങ്ങനെ വെച്ച് നോക്കുമ്പോ ഞാൻ നിങ്ങളുടെ കൂടെ സിനിമയ്ക്ക് പോകുമ്പോ അവൾക്ക് സന്തോഷമാവുള്ളൂ.
കിട്ടണോ? അയ്യോ അയ്യാ, ഓ വീടനെ ഭാഗ്യം.
എനിക്കേ തിയേറ്ററിൽ പോയി സിനിമ കാണാൻ ഇഷ്ടമാണോന്നേ ഞാനിപ്പൊ കാണിച്ചു തരാട്ടാ.
ഒന്നുമില്ല, അതെ ചെറുതായിട്ട്
നിങ്ങളൊരു 8ാം ക്ലാസ്സും ഗ്രൂപ്പും പിന്നെ എനിക്കുണ്ട് ഗ്രൂപ്പൊക്കെ.
കുഴപ്പമൊന്നും പറ്റില്ലല്ലോ.
നീ ആദ്യം Biju വിനൊക്കെ ഒന്ന് വിളിച്ചോക്ക്. അവര് ഫ്രീ ആണെങ്കിൽ നീ എന്നെ വിളിക്കോ?
അത് ഞാൻ വിളിച്ചു നോക്കാം. പിന്നെ അവർക്ക് ആർക്കും ഒഴിവില്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടാ. ഞാൻ ഫ്രീയാണ്, ഞാൻ വരാ, നമുക്ക് പോവാ. Okay okay. Show
എന്താടാ? ഹലോ,
എടാ Biju, നീ എവിടാ?
എടാ ഞാനിവിടെ സിറ്റി ബേക്കറിലിരുന്ന് ചായ കുടിക്കുന്നുണ്ട്.
എടാ നീ ഇന്ന് ഫ്രീ ആണോ?
അതെ, ഞാൻ ഫ്രീ ആണ്.
ഫ്രീ അല്ലേ? അപ്പൊ കുഴപ്പമില്ല.
ഏയ്, ഞാൻ ഫ്രീ ആണെന്ന്, നീ കാര്യം പറ.
അതെ, സൂസി വിളിച്ചിട്ടുണ്ടായി, ഫ്രീ ആണ് ഈ സിനിമയ്ക്ക് പോവാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ.
നീ ഫ്രീ അല്ലേ കുഴപ്പമില്ല, ഞാൻ കൂട്ടുപോയിക്കോളാം, കുഴപ്പമില്ല.
ഏയ്, ഞാൻ ഫ്രീ ആടാ.
സാരടാ, നിനക്ക് പണി കുഴപ്പമില്ല, നമുക്ക് വേറെ ദിവസം പോവാ.
എടാ ഞാൻ ഫ്രീ ആടാ.
ഹലോ
എടാ ഞാൻ ഫ്രീ ആണെന്ന് പറയുന്നത് കേക്കല്ലേ?
ഹലോ,
എന്തിട്ട് മാങ്ങത്തിലാണ് നിന്നോടല്ലേ പറഞ്ഞ ഫ്രീ ആണെന്ന്.
Hello
Hello show
hello hello,
hello
range പോയി, റേഞ്ച് പോയി. Hello
hello ഡാ, hello hello hello.
hello hello hello, അച്ഛാ മിസ്.
സോറി, ഹലോ പറഞ്ഞ മറന്നുപോയി. എന്നാ ശരി കേട്ടാ.
ഓക്കെ ഓക്കെ. മണ്ടം Biju വിനെ പറ്റിച്ച് സൂസിയുടെ കൂടെ ഞാൻ, സൂസിയുടെ കൂടെ ഞാൻ ഒറ്റയ്ക്ക് പോകും, ഒറ്റയ്ക്ക് പോകും.
Darling, Sibi darling.
ഡാർലിങ്ങാ? Show show.
Hi Kunjumon bro.
Hi.
Wife എന്തേ?
ആരണം മനസ്സിലായില്ല.
എന്നറിയില്ലേ, ഞാൻ ഇക്രു. സിബി ഡാർലിംഗ് പറഞ്ഞിട്ടില്ല?
ഇല്ല.
അയ്യോ, അവള് പണ്ടുണ്ട് കുഞ്ഞുമോൻ ബ്രോ DP ആണെന്ന്.
DPയാ?
ആ ഡൗട്ട് പേഷ്യന്റ് എന്ന് വെച്ചാ സംശയരോഗി, അറിയില്ല?
Hi crew.
Hi.
അതെ, ഇതാരാന്ന് മനസ്സിലായ? എന്റെ അംഗനവാടിയിലെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഇക്രു.
യാ മാൻ, ഇക്രു.
അതന്നെ. ബായ് ക്രൂ, പോവാടാ.
ഹലോ, എവിടേക്കാണാവോ?
ആ
നിങ്ങൾ സൂസിയായിട്ട് സിനിമയ്ക്ക് പോകാൻ പോവല്ലേ? അതുകൊണ്ട് ഞാൻ ഇക്രുവായിട്ട് സിനിമയ്ക്ക് പോണ്.
അതെ, നീ ഒരു പെണ്ണാണ്, ഇങ്ങനെ തന്നിഷ്ടം കാണിച്ച് പോണ അത്ര ശരിയൊന്നുമില്ല കേട്ടാ.
ആഹാ, നിങ്ങൾക്ക് ആണുങ്ങൾക്ക് എന്തോ ആവാല്ലേ? ഞങ്ങക്ക് പെണ്ണുങ്ങൾക്ക് എവിടേക്കും പോവാൻ പാടില്ല. ഇക്രു നീ വണ്ടി എടുത്തേടാ, ഇതില് വലിയ തെറ്റൊന്നും ഞാൻ കാണില്ല.
ആ ബൈ ബ്രോ.
എന്തിയടാ അണ്ടി പോയി ആണ്ടാന്റെ പോലെ ഇരിക്കണേ? എന്തിയടാ?
പോയടിക്ക.
എന്ത്?
സിബി അവളുടെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ സിനിമയ്ക്ക് പോയി.
അല്ലടാ, അപ്പൊ സൂസി സിനിമയ്ക്ക് പോകാൻ വിളിച്ചിട്ട് എന്തായി?
ആ, അവളിപ്പം വരാന്ന് പറഞ്ഞിട്ടുണ്ട്. പറയടി.
എടാ കുഞ്ഞു, ചെറിയൊരു പ്രശ്നം പറ്റിയടാ, ഇന്ന് പറ്റൂല.
സൂസിയാ?
അപ്പൊ പിന്നെ എന്ത് ചെയ്യും?
നമുക്ക് സിനിമേ അല്ലെങ്കിൽ നാളത്തേക്കാക്കിയാലോ? എന്താ നിന്റെ അഭിപ്രായം? ഹലോ, നീ എന്തൊന്നും മിണ്ടാത്തേ? ഹലോ ഡാ.
ഒന്നുമില്ലടി, ഞാൻ കേക്കണ്ട്, പറ.
എടാ നിനക്ക് വിഷമായ?
ഏയ്.
എടാ നാളെ നമുക്ക് എന്തായാലും പോവാം. ഓക്കേട്ടാ.
ആ ഓക്കെ.
എന്തേ എന്തിട്ടാ പറഞ്ഞ? ഇപ്പോരോ?
നിനക്ക് നാണാവൂലേ ഇങ്ങനെ സൂസി പോരോ പോരോ എന്ന് ചോദിക്കാനായിട്ട്? നിനക്ക് അത്ര തന്നെ നിനക്ക് കെട്ടിയോളം കൊണ്ട് സിനിമയ്ക്കൂടാ.
അത് ശരി, അങ്ങനെ നിനക്ക് നിന്റെ കെട്ടിയുള്ള കൂടെ സിനിമയ്ക്ക് കൂടെ. എടാ സൂസി എന്തിട്ട് പറഞ്ഞേ അത് പറ.
അവൾക്ക് ഇന്നും ഒഴിവില്ല, പിന്നെ എപ്പോഴും സിനിമയ്ക്ക് പോവാന്ന് പറഞ്ഞു.
അയ്യോ വെറുതെ ആശിച്ചു. ശേ
നീ ഒന്ന് പോയി, അതൊന്നുമില്ല. ഇക്രു നാളെ നേരത്തെ വരണം കേട്ടാ.
ആ
അപ്പൊ ഓക്കേടാ, ബൈടാ.
ഓക്കെ ബൈ Kunjumon bro, bye.
Ikru സൂക്ഷിച്ചു പോട്ടാ, ബ്രേക്കില്ലാത്ത വണ്ടിയാ.
ടീങ്കി ഡിക്കി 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 കുഞ്ഞും ബ്രോ ചമ്മി പോയി ടിക്കു ടിക്കു ടീങ്കി ഡിക്കി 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 കുഞ്ഞുമോൻ ബ്രോ ചമ്മി പോയി ടിഷ്കു ടിഷ്കു ടീങ്കി ടി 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 ടി.
എന്താണ് വേഗം പോന്നത്?
അതെ, ടിക്കറ്റ് കിട്ടിയില്ല, നാളെ പോവാന്ന് വിചാരിച്ചു. ആ Biju പോന്നു.
ഏയ് പോന്നോളൂ.
ആ അപ്പൊ ശരി, നിങ്ങ സംസാരിക്ക്.
ആ അല്ലടാ, ആ ചോളെന്താ അങ്ങനെ പാട്ട് പാടിപ്പോയേ?
ടിങ്ക് ടിക്കു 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 ടിക്കു.
ചെറുതായിട്ട് പ്രാന്തിൻ്റെ അസുഖം ഉണ്ടെന്ന് നിൽക്കുവാനെ. അല്ലെങ്കിൽ പിന്നെ അംഗനവാടിയിൽ പഠിച്ച ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും വരുമോ? ഞാൻ ആദ്യമായിട്ട് കേൾക്കണേ.
ആ ഞാൻ പോട്ടേക്കെന്നാ.
ഏയ് പോവാണ്.